സിനിമാ അഭിനയത്തിൽ നായികമാർക്ക് ആദ്യം വേണ്ടത് നല്ല സൗന്ദര്യമാണ്. മറ്റ് ഇൻഡസ്ട്രിയിൽ സൗന്ദര്യം കൊണ്ട് അല്പസ്വല്പം ഗ്ലാമർ കൊണ്ടും പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിലും മലയാളത്തിൽ കഴിവും ഭാഗ്യവും കൂടെ വേണം എന്ന് നിർബന്ധമുണ്ട്. നടി ശാരദയൊക്കെ ആ ഘട്ടമൊക്കെ കഴിഞ്ഞെത്തിയവരാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലെല്ലാം ശാരദ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ശാരദ സിനിമാ സീരിയൽ നടി മായാ വിശ്വനാഥിന് ഒരു ഉപദേശം നൽകി. എന്താണെന്നല്ലേ, കേൾക്കൂ. വില്ലത്തി വേഷങ്ങളിലൂടെ ടെലിവിഷനിൽ തിളങ്ങിയ maya viswanath ചില സിനിമകളിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വടിവൊത്ത ശരീര സൗന്ദര്യവും മുഖ അഴകുമുള്ള ഒരു നായിക. തിരുവനന്തപുരത്ത് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നിത്യഹരിത നായകൻ പ്രേംനസീറിന്റെ നവതി ആഘോഷം നടക്കുന്നതിനിടെയാണ് ശാരദ ആദ്യമായി മായാ വിശ്വനാഥിനെ കാണുന്നത്. തിരുവനന്തപുരം ഫ്രട്ടേണിറ്റിയുടെ ഭാഗമായതിനാലാണ് മായാ വിശ്വനാഥും നവതി ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയത്. മായാ വിശ്വനാഥിനെയും നടിയുടെ സൗന്ദര്യവും ശ്രദ്ധിച്ച ശാരദ നടിയെ തന്റെ അരികിലേക്ക് വിളിച്ചു. പരിചയപ്പെട്ട ശേഷം ശാരദ പറഞ്ഞു, ഈ സൗന്ദര്യവും കഴിവുമൊക്കെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തണം. ഒരു നടിക്ക് സമയം ആനുകൂലമാകുന്നത് എപ്പോഴാണെന്ന് സംശയമുണ്ടാവാം. സംശയിക്കാതെ ട്രൈ ചെയ്യണമെന്ന്. മായയുടെ സൗന്ദര്യത്തെ പ്രശംസിക്കുക മാത്രമല്ല, തെലുങ്ക് സിനിമയിലേക്ക് ശാരദ നടിയെ ക്ഷണിക്കുകയും ചെയ്തുവത്രേ. തെലുങ്കിൽ അവസരം കിട്ടിയാൽ അഭിനയിക്കുമല്ലോ അല്ലേ എന്ന് ശാരദ ചോദിച്ചപ്പോൾ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഭാഷകളിലും എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണെന്ന് താരം മറുപടി പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.